നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും G2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ ഈ ആഴ്ച ഇറങ്ങിയ ടർബോ ജോസിനെ വെല്ലാൻ വേണ്ടി രണ്ട് സിനിമകൾ വന്നിരുന്നു. ഒന്ന് നമുക്കറിയാം mandhakini സിനിമയായിരുന്നു. മറ്റൊന്ന് jis joy സംവിധാനം ചെയ്ത നമ്മളുടെ സ്വന്തം ബിജു മേനോനും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ആസിഫ് അലിയും കൂടെ അഭിനയിച്ച് തകർത്തഭിനയിച്ച ഒരു പോലീസ് ഓഫീസറുടെ വേഷങ്ങളിൽ വന്ന് നല്ല രീതിയിലുള്ള പോസിറ്റീവ് അഭിപ്രായമൊക്കെ കിട്ടി. ഈ രണ്ട് സിനിമകളും നല്ല രീതിയിലുള്ള പോസിറ്റീവിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നവരും നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. എന്തായാലും മന്ദാകിനിക്കാണ് ഒന്നുകൂടെ ഒരു പോസിറ്റീവ് കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത്. കാരണം നല്ല രീതിയിൽ കുടുംബ പ്രേക്ഷകരെ അടുപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രസകരമായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കഥയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ രസകരമായിട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് മന്ദാകിനിയിൽ കാണാൻ സാധിക്കുന്നതെങ്കിൽ, thalavan സിനിമയിലെ കുറച്ച് ചെറിയൊരു ആ ഒരു കാര്യത്തിൽ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ സംശയങ്ങൾ ജനിപ്പിച്ചുകൊണ്ട് അത്രയ്ക്ക് ഒരു ക്ലിക്കായില്ലെങ്കിലും എങ്കിലും പോസിറ്റീവ് അഭിപ്രായം കിട്ടി, ആവറേജിന് മുകളിൽ ഒരു അഭിപ്രായം കിട്ടി മുന്നോട്ട് പോകുന്നൊരു വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. എന്തായാലും തന്നെ ഈ സിനിമയുടെ ഒന്നാമത്തെ ദിവസം ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ ദിവസം എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇന്നത്തെ ഒരു ബുക്കിംഗ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കി വരാം. thalavan സിനിമയ്ക്ക് ഇന്ന് നല്ല രീതിയിലുള്ള ഒരു മൊത്തത്തിൽ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഫാസ്റ്റ് ഫില്ലിംഗ് കൗണ്ട് ഇന്ന് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. കാരണം ഇന്നലെയൊക്കെ തീരെ ശോകമായിരുന്നു ബുക്കിംഗ് നിലവാരമൊക്കെ. പക്ഷേ ഇന്ന് ശനിയാഴ്ചയാണ്, സിനിമ ഇറങ്ങി, അത്യാവശ്യം jis ജോയിയുടെ ഒരു സിനിമ, അതുകൂടാതെ നല്ലൊരു താരനിര, പിന്നെ നല്ല രീതിയിലുള്ള ഒരു ആവറേജിന് മുകളിൽ നല്ലൊരു പോസിറ്റീവ് അഭിപ്രായം കൂടെ കിട്ടിയത് കൊണ്ടായിരിക്കാം. എന്തായാലും തന്നെ 110 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് കേരളം ഒട്ടാകെ നമുക്ക് thalavan സിനിമയ്ക്ക് ഇന്ന് കാണാൻ സാധിച്ചെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. mandhakini സിനിമയ്ക്കും ഇതുപോലെ തന്നെ അതിലും ഒന്നുകൂടെ നല്ലൊരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ ഒരു സിനിമയാണെങ്കിലും 20 ഷോയ്ക്കടുത്ത് മാത്രമാണ് ഫാസ്റ്റ് ഫീഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിലും നല്ലൊരു മുന്നേറ്റം ആദ്യത്തെ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് കളക്ഷനിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ നമുക്ക് മന്ദാകിനിയുടെ ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കേരളമൊട്ടാകെ mandhakini സിനിമ ആദ്യത്തെ ദിവസം ഇന്നലെ വെള്ളിയാഴ്ച റിലീസായ ദിവസം സ്വന്തമാക്കിയതാവട്ടെ 18 ലക്ഷം രൂപയോളമായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ 3 ലക്ഷം രൂപയായിരുന്നു സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തം ഓപ്പണിംഗ് ഡേയിൽ 21 ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. വിദേശ രാജ്യത്തെ കളക്ഷനോ മറ്റോ ഒന്നും പുറത്തു വന്നിട്ടില്ല, അവിടെയൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എന്തായാലും തന്നെ ഇന്നത്തെ ഒരു കളക്ഷനായിട്ട് പ്രതീക്ഷിക്കുന്നത് മിനിമം ഒരു 30 ലക്ഷം രൂപ മുതൽ 40 ലക്ഷം രൂപ വരെയുള്ള കളക്ഷൻ കേരളത്തിൽ നിന്നും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൊത്തത്തിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. കാരണം അത്യാവശ്യം പോസിറ്റീവ് അഭിപ്രായം കിട്ടി, നല്ല രീതിയിലുള്ള ആളുകളുടെ ഒരു ഇടിച്ചു കയറ്റം തിയേറ്ററുകളിൽ അത്യാവശ്യം മറ്റ് ഗുരുവായൂർ അമ്പലനടയിൽ ടർബോ ജോസ്, ടർബോ സിനിമ ഇതൊക്കെ പോസിറ്റീവ് കിട്ടി നല്ല രീതിയിൽ ആളുകളെ ഇടിച്ചു കയറ്റുന്നതിൻ്റെ ഇടയ്ക്കും ഈ സിനിമയ്ക്ക് ഇത്ര ആളുകൾ കയറാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അത് ചെറിയൊരു സിനിമയുടെ വൻ വിജയത്തിലേക്ക് പോട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. ഇന്നത്തെ കളക്ഷനോടുകൂടി എന്തായാലും ഒരു 50 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
മിനിമം ഒരു 3.5 4 5 കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ ഈ സിനിമ നേടിയാൽ മാത്രമേ വിജയത്തിലേക്ക് എത്തുള്ളൂ. അതെത്താനുള്ള സാധ്യത ഇതിൻ്റെ ഒരു സിനിമയുടെ ഒരു ക്വാളിറ്റി വെച്ചിട്ടുണ്ട്. അത് എത്തുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്നതാണ്. ഇനി thalavan സിനിമയുടെ ഒരു ബുക്കിംഗ് ഇന്നത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ ബുക്കിങ്ങിനൊത്ത ഒരു കളക്ഷൻ റിപ്പോർട്ടും ഇന്നത്തെ ദിവസം വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ ഒരു ഓപ്പണിംഗ് ഡേയിൽ സിനിമ ഇറങ്ങിയ ദിവസം നേടിയത്, വെള്ളിയാഴ്ച നേടിയത് 55 ലക്ഷം രൂപയോളം കേരള കളക്ഷനും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും 15 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തം ഓപ്പണിംഗ് ഡേയിൽ 70 ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. ഇന്ന് ഒരു 90 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രമുഖ ട്രാക്കേഴ്സൊക്കെ പുറത്തുവിടുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ ഒരു 20 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ thalavan ഇറങ്ങി രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേന് കോടി കണക്കിലേക്ക് അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ എത്താൻ സാധ്യത, ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെയുള്ള ഒരു സന്തോഷ വാർത്തയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, 2 ദിവസം കൊണ്ട് ഇന്ന് 90 ലക്ഷം രൂപ വന്നു കഴിഞ്ഞാൽ ഓപ്പണിംഗ് ഡേയിൽ 70 ലക്ഷം രൂപ സ്വന്തമാക്കിയ സിനിമ ഇന്ന് 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് വരെ അടുത്ത് വരെയും കളക്ഷൻ വന്നു കഴിഞ്ഞാൽ മൊത്തം 1 കോടി 70 ലക്ഷം രൂപയിലേക്ക് ഇന്നത്തെ കളക്ഷനോടുകൂടി എത്താൻ സാധ്യതയുണ്ട്. കാരണം അമ്മാതിരി നല്ല രീതിയിലുള്ള ഒരു ബുക്കിങ്ങും ഇത്രയും രണ്ട് സിനിമകൾ അപ്പുറത്ത് ഓടിയിട്ട് പോലും അതിനെ വെല്ലുന്ന രീതിയിൽ ഇതിന് ആളുകളെ ഇത്രയൊക്കെ പിടിച്ചു കയറ്റാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. jis joy മാജിക്ക് വീണ്ടും തിയേറ്ററുകളിലേക്ക് ആളുകളെ എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സിനിമയും നല്ല രീതിയിലുള്ള ഹിറ്റിലേക്ക് പോട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.